പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയാണ് നടിയും ഗായികയും ബിഗ് ബോസ് മലയാളം സീസൺ 5 മത്സരാർത്ഥിയുമായ maneesha. ഇപ്പോഴിതാ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വളരെ വലിയ ചർച്ചകൾക്ക് വഴിവെച്ച വേളയിൽ ഈ വിഷയത്തിൽ തന്റെ പ്രതികരണത്തെക്കുറിച്ചെല്ലാം maneesha പറഞ്ഞിരുന്നു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇതേക്കുറിച്ചെല്ലാം സംസാരിച്ചത്. എന്നാൽ ഈ അഭിമുഖത്തിൽ maneeshaയെ അപമാനിക്കുന്ന തരത്തിലുള്ള ചോദ്യം ചോദിച്ച അവതാരകന് കുറുക്കിക്കൊള്ളുന്ന മറുപടിയും താരം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ മുട്ടുന്ന കാലഘട്ടമാണല്ലോ, നിലനിൽപ്പിനും അവസരത്തിനും വേണ്ടി ചേച്ചിക്ക് മുട്ടിയ വാതിൽ തുറന്നു കൊടുക്കേണ്ടി വന്നിട്ടുണ്ടോ എന്നായിരുന്നു അവതാരകന്റെ ചോദ്യം. ഇതിന് പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് maneesha മറുപടി പറഞ്ഞത്. എനിക്കങ്ങനെ തുറന്നു കൊടുക്കേണ്ടി വന്നുവെങ്കിൽ എന്റെ 100-ാമത്തെ സിനിമ ഞാനിവിടെ ആഘോഷിച്ചേനെ. എന്ത് ഊള ചോദ്യമാണ് താൻ ചോദിക്കുന്നത്? മുട്ടുമ്പോൾ തുറക്കുന്നതാണോ എക്സ്പീരിയൻസ്? എല്ലാവരുടെയും എക്സ്പീരിയൻസ് അതാണോ? ഇത്തരത്തിൽ അനാവശ്യ ചോദ്യങ്ങൾ ചോദിക്കുന്നത് വൈറലാകാനാണോ? ആളും തരവും കണ്ട് ചോദ്യങ്ങൾ ചോദിക്കണം. അനാവശ്യ വിവാദങ്ങളും വാർത്താ പ്രാധാന്യങ്ങളും ലഭിക്കാൻ എന്തും വിളിച്ചു പറഞ്ഞ് നടക്കുന്ന ഒരാളല്ല ഞാൻ. ഇത്തരം ചോദ്യങ്ങൾ എന്റെ മുന്നിലിരുന്ന പരിചയമുള്ള ആൾക്കാർ ചോദിച്ചാൽ ചെപ്പക്കുറ്റിയടിച്ചു പൊളിക്കും ഞാൻ. സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നുവെന്ന് വെച്ചാൽ എല്ലാവരും ഇങ്ങനെയാണോ എന്നായിരുന്നു maneesha ചോദിച്ചത്. ശേഷവും തന്റെ ചോദ്യത്തിൽ തെറ്റില്ല എന്ന നിലപാടായിരുന്നു അവതാരകൻ. തന്റെ ചോദ്യത്തെ ന്യായീകരിക്കുന്ന അവതാരകനോട് കൂടുതൽ കിടന്ന് മെഴുകണ്ട എന്നും വീട്ടിൽ പോയി അമ്മയോടോ പെങ്ങളോടോ പോയി ഇങ്ങനെ ചോദിക്കുമോ എന്നും maneesha ചോദ്യത്തിന് എന്റെ അമ്മയും പെങ്ങളൊന്നും സിനിമയിലില്ല എന്നായിരുന്നു അവതാരകന്റെ മറുപടി.